ഈ ഒരു വീഡിയോയിൽ നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുമെന്ന് വിചാരിക്കുന്നു. ഇന്ത്യയിലെ എൻ്റെ ഏറ്റവും മികച്ച ടീം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒറ്റ ഉത്തരവേ ഉള്ളൂ, ഇപ്പോൾ അത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ്. നിങ്ങൾ ജസ്റ്റ് I S എല്ലിൻ്റെ പോയിന്റ് ടേബിളിലേക്ക് തന്നെ നോക്കുക. അതായത് ഒന്നും രണ്ട് സ്ഥാനത്തിരിക്കുന്ന ടീം തമ്മിൽ എട്ട് പോയിൻറ്റ് ഡിഫറൻസ് ആണുള്ളത്. അതായത് ബംഗളൂരു എഫ് സിക്ക് സോറി ബംഗളൂരു എഫ് സിക്ക് ഇരുപത്തിയേഴ് പോയിൻറ്റും അതുപോലെ തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് മുപ്പത്തിയഞ്ച് പോയിൻറ്റുമാണുള്ളത്. അതായത് എട്ട് പോയിൻറ്റ് ഡിഫറൻസ്. സോ അല്ലാതെ തന്നെ നോക്കുമ്പോഴും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് തന്നെയാണ് ഇന്ത്യയിലെ ഏറ്റവും മികച്ച ടീം. അത് നേരത്തെ ഒരു കപ്പടിച്ചതും മറ്റുള്ള കാര്യങ്ങളൊക്കെ കവർ ചെയ്ത് നോക്കുമ്പോൾ സോ അതിനുള്ള കാരണം എന്ന് പറയുന്നത് അവരുടെ ഫാൻസൊക്കെ തന്നെയാണ്. അവരുടെ നല്ല, അതായത് വഴക്കൊക്കെ പറഞ്ഞ്, അതായത് വഴക്ക് പറയുന്ന കുട്ടികളെ നന്നാവത്തുള്ളൂ എന്ന് പറയുന്ന പോലെ കറക്റ്റ് സമയത്ത് വഴക്ക് പറഞ്ഞ് അവരുടെ ഫാൻസ്, അല്ലെങ്കിൽ ഉപദേശിച്ച് ക്രൂശിച്ച് അവരുടെ ഫാൻസ് ആ ഒരു ടീമിനെ ഈ ഒരു ലെവലിലേക്ക്. പക്ഷെ നമ്മൾ സ്റ്റിൽ സപ്പോർട്ട് ചെയ്യുകയാണ് എന്ത് മിസ്റ്റേക്ക് ചെയ്താലും. അതുകൊണ്ടാണ് നമ്മുടെ ടീം ഇത് രീതിയിൽ കിടക്കുന്നത്. അത് നമ്മുടെ അർമാണ്ടോ സാദിഖ് തന്നെ കഴിഞ്ഞൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിരുന്നൊരു കാര്യമാണ്. സോ അദ്ദേഹം ഇവിടെ അല്ലെങ്കിൽ പോലും അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ സാധിക്കും ഇവിടുത്തെ ഫാൻസ് മണ്ടന്മാരാണ് എന്നുള്ള കാര്യം. എന്തായാലും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഹോസെ മോളിന പറഞ്ഞൊരു കാര്യമാണ്. അദ്ദേഹം പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്, അതായത് നിങ്ങൾക്ക് ബെസ്റ്റ് ഒരു ഇലവൻ പ്ലേയേഴ്സ് അല്ല നിങ്ങളുടെ ടീം വേണ്ടത്. അതായത് ബെസ്റ്റ് ഒരു പതിനൊന്ന് പേര്, അതായത് പതിനൊന്ന് പേര് ഇറക്കി കളിക്കണം, നല്ലൊരു പതിനൊന്ന് പ്ലെയറിനെ ക്രിയേറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളതല്ല പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഒരു കുറഞ്ഞൊരു ഇരുപത്തിനാല് നല്ല പ്ലേയേഴ്സെങ്കിലും, ടോപ്പ് പ്ലേയേഴ്സെങ്കിലും നിങ്ങളുടെ ടീമിലുണ്ടാകണം ഒരു ടീം ബെസ്റ്റ് ടീമാണെന്ന് പറയുകയാണെങ്കിൽ എന്നാണ് ഇപ്പോൾ ഹോസെ മോളിന പറഞ്ഞിരിക്കുന്നത്. സോ അങ്ങനെ ഒരു ഇരുപത്തിനാലിൽ കൂടുതൽ പ്ലേയേഴ്സ് ഉള്ളതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഈ ഒരു ലെവലിൽ നിൽക്കുന്നതെന്നാണ് ഹോസെ മോളിന പറഞ്ഞത്. സോ അത് സത്യമാണ്. നമ്മളെ നോക്കിയാൽ നമുക്കൊരു പത്ത് പതിനൊന്ന് പേര് ഒരു ടോപ്പ് പ്ലേയേഴ്സ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ബാക്കിയുള്ളവരൊക്കെ ഒരു സബ് രീതിയിൽ ഇറക്കാൻ പറ്റുന്ന പ്ലേയേഴ്സ് എന്ന് പറയാൻ സാധിക്കുള്ളൂ. സോ അത് തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രശ്നം. മുംബൈ സിറ്റി എഫ് സിയുടെയും മോഹൻ ബഗാൻ സൂപ്പർ ജയൻസിൻ്റെയൊക്കെ കരുത്തും അത് തന്നെയാണ്. ഇപ്രാവശ്യം ബംഗളൂരു എന്താണ് കരുത്തായത്? ഹൈദരാബാദിൽ നല്ല പ്ലേയേഴ്സിനെ കൊണ്ടുവന്നു കിട്ടിയ അവസരത്തിൽ, അതുപോലെ തന്നെ പലയിടത്തു നിന്നും മികച്ച കളിക്കാരെ കൊണ്ടുവന്നു. അതുകൊണ്ടാണ് ബംഗളൂരു എഫ് സി ഈ ഒരു ലെവലിൽ കളിച്ചത്. നമ്മൾ ചുമ്മാ തട്ടിക്കൂട്ടി റിസർവ് ചെയ്ത റിസർവ് ടീമിൽ നിന്ന് രണ്ട് കളിക്കാർ വന്നപ്പോഴത്തേന് റിസർവിൽ ഏതാണ്ട് ഭയങ്കര ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അത് നോക്കിയിരുന്നു. സോ എന്തായാലും അങ്ങനെയുള്ള ടീമുകളുടെയൊക്കെ അവസ്ഥ എന്ന് പറയുന്നത് ഈ ഒരു തരത്തിലായിരിക്കും. സോ എന്തായാലും ഹോസെ മോളിന പറഞ്ഞ കാര്യം കാര്യം നിങ്ങൾക്ക് എത്രത്തോളം ശരിയാണ് എന്നെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക.